ഫുട്ബോൾ ഇതിഹാസം ലയണൽ മെസ്സിയെക്കുറിച്ച് പുസ്തകമെഴുതി അർജന്റീനയിൽ വാർത്താതാരമായി മലയാളി മാധ്യമപ്രവർത്തകൻ. ഫിഫ അക്രഡിറ്റേഷനോടെ ഖത്തർ ലോകകപ്പ് റിപ്പോർട്ട് ചെയ്ത എം നിഖിൽ കുമാറിന്റെ മെസ്സിക്കൊപ്പം മെസ്സിയോളം എന്ന പുസ്തകമാണ് കടൽ കടന്ന് അർജന്റീനയിലെ വാർത്തകളിലും ഇടം പിടിച്ചത്. ലാവോസ് എന്ന പ്രമുഖ ദിനപത്രത്തിന്റെ ലോകകപ്പ് വാർഷിക പതിപ്പിലാണ് മെസ്സിക്കൊപ്പം മെസ്സിയോളവും ഇടം പിടിച്ചത്.
കേവലം മത്സരങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിൽ നിന്ന് മാറി താൻ നേരിൽ കണ്ട കാഴ്ചകൾ പുസ്തകരൂപത്തിൽ ആരാധകരിലേക്ക് എത്തിച്ചിരിക്കുകയാണ് മലയാളി മാധ്യമപ്രവർത്തകനായ എം നിഖിൽകുമാർ. ഫിഫയുടെ അക്രഡിറ്റേഷനോടെ ഖത്തർ ലോകകപ്പ് റിപ്പോർട്ട് ചെയ്ത നിഖിൽകുമാറിന്റെ പുസ്തകം കേരളത്തിൽ മാത്രമല്ല അർജന്റീനയിലെ വാർത്തകളിൽ പോലും ഇടം പിടിച്ചിരിക്കുകയാണ്. ലാവോസ് എന്ന പ്രമുഖ ദിനപത്രം ലോകകപ്പിന്റെ വാർഷികത്തോടനുബന്ധിച്ച് പുറത്തിറക്കിയ പ്രത്യേക പതിപ്പിലാണ് മെസ്സിക്കൊപ്പം മെസ്സിയോളം എന്ന പുസ്തകം ഇടം പിടിച്ചത്.
ബുക്ക് അർജന്റീനയിലൊരു വലിയ വാർത്തയായി എന്നുള്ളത് വലിയൊരു സന്തോഷം നൽകുന്ന കാര്യം തന്നെയാണ്. നമ്മൾ അർജന്റീന എന്ന് പറയുന്ന നമ്മൾ ഓരോരുത്തരും സ്വപ്നം കാണുന്ന ഒരു രാജ്യം, അല്ലെങ്കിൽ മെസ്സിയുടെ നാട് എന്നൊക്കെ നമ്മൾ സ്വപ്നം കാണും. അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട പത്രം ലോകകപ്പിൻ്റെ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ചിട്ട് അവർ പുറത്തിറക്കിയൊരു പ്രത്യേക പതിപ്പിൽ നമ്മളുടെ ബുക്ക് ഉൾപ്പെടുത്തി. ഇന്ത്യയിലെ ഫുട്ബോൾ ആവേശം എന്നുള്ള രീതിയിലാണ് ബുക്ക് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയും വലിയൊരു എന്താണ് നമ്മളൊക്കെ സ്വപ്നം കാണുന്ന അർജന്റീന പോലൊരു രാജ്യത്ത് അവിടുത്തെ ഒരു പ്രധാന പത്രത്തിൽ നമ്മുടെ ബുക്ക് വാർത്തയായി, അതിൻ്റെ ഭാഗമായി, അല്ലെങ്കിൽ എൻ്റെ ബുക്ക് അവിടെ വാർത്തയായി എന്ന് പറഞ്ഞാൽ വലിയൊരു സന്തോഷം നൽകുന്ന കാര്യം തന്നെയാണ്.
അക്ഷരാർത്ഥത്തിൽ മാസ്മരികമായിരുന്ന ലോകകപ്പിന്റെ ആവേശം ഒട്ടും ചോരാതെ തന്റെ തൂലികയിലൂടെ വായനക്കാരിലേക്ക് എത്തിച്ചിരിക്കുകയാണ് Nikhil Kumar. Messi, Ronaldo, Neymar, Mbappe തുടങ്ങിയ സൂപ്പർ താരങ്ങളുടെ പരിശീലന ഗ്രൗണ്ടിലെ അനുഭവങ്ങളും വിശേഷങ്ങളും ചിത്രങ്ങളുമെല്ലാം പുസ്തകത്തിലൂടെ വായനക്കാരിലേക്ക് എത്തിക്കുകയെന്ന ദൗത്യം ലേഖകൻ ഭംഗിയായി നിർവഹിക്കുന്നുണ്ട്. കടലും കടന്ന് അർജന്റീനയിൽ പോലും മെസ്സിക്കൊപ്പം മെസ്സിയോളം സ്വീകരിക്കപ്പെട്ടത് തന്നെയാണ് ഇതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണം. ഇന്ത്യൻ ഫുട്ബോൾ ഇതിഹാസം IN വിജയനായിരുന്നു പുസ്തകത്തിന്റെ അവതാരിക എഴുതിയിരുന്നത്. janam, Kochi.